ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ത്രീ ഡി ചിത്രത്തിന്റെ ഭാഗമാവുമ്പോൾ പറ്റിയത് ഭയങ്കര സന്തോഷമുണ്ട് കാരണം ത്രീ ഡി സിനിമകൾ കണ്ടിട്ട് ഒരിക്കലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ത്രീ ഡി സിനിമയുടെ ഭാഗമാകും പറ്റില്ല അപ്പൊ അതിൽ ഭയങ്കര സന്തോഷമുണ്ട് നേരത്തെ ഇന്റർവ്യൂകളൊക്കെ പറഞ്ഞ പോലും ഇത് ത്രീ ഡി നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷനിൽ വന്നതാണ് അപ്പൊ അത് കുറച്ചും കൂടെ നമ്മള് എന്താ വ്യൂവിംഗ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ചുമ്മാ ഒരു ത്രീ ഡി പടത്തിന് വേണ്ടി ത്രീ ഡി ആക്കിയതല്ല ഈ ഈ 3D നോവ അനിമേഷൻ അനിമേറ്റഡ് പോഷൻസ് वाली जनरल ऑफ कैरेक्टरസ് കൊഴ്ച്ചോടെ പ്രഷർ വീറ്റ്ത്താനും ಅದನ್ನ ഇമ്മേഴ്സീവ ആവാനാണ് 3D ആക്കിയത് അപ്പോൾ ഇന്ത്യവന്നത് കുറച്ചൊക്കെ നമ്മളെ ഹെൽപ് ചെയ്തിട്ടുണ്ട് അപ്പോൾ പേടി ഉണ്ടായിരുന്നില്ല ഈ ഫാന്റസി എലമെന്റാണ് തന്നെയാണ് സ്ക്രിപ്റ്റ് സെലക്റ്റ് ആയതിൻ കാരണം ആ അല്ല

ഇല്ലെങ്കിലും എനിക്ക് ചേച്ചി വോയിസ് തരുന്നോണ്ട് എനിക്ക് ഹെൽപ്ഫുൾ ആയിരുന്നു ആസ് എ ടീം നമ്മൾ അത് ഫിഗർ ഔട്ട് ചെയ്തു നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു മാർക്കോ അല്ലെങ്കിൽ ഒന്നും ഇല്ലാണ്ട് ഈ ചലത്ത് നിൽക്കില്ല ഇങ്ങനെ മാറിക്കൊണ്ടേ മനസ്സിലാക്കണം അപ്പൊ അത് കുറച്ച് ട്രിക്ക് ചെയ്യുന്നു പക്ഷെ ആസ് എ ടീം എല്ലാരും ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ അപ്പൊ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ആ അങ്ങനെ ഞാൻ കഴിയില്ല അങ്ങനെ കിളി പോയ കുറച്ച് കുറച്ച് സ്വപ്നങ്ങളൊക്കെ കണ്ട് കുറച്ച് എന്താ ഒരു കുറച്ച് പറയുക പക്ഷെ നല്ലൊരു ഡ്രീമി പോയാണ് ബോണി കിളി പോയി തോന്നുന്നില്ല തോന്നില്ല